നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കുവൈറ്റിലെ ഒരു ലേബർ ക്യാമ്പിൽ വൻ അഗ്നിബാധയുണ്ടായത്. ബഹുനില കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധ നിരവധി പേരുടെ ജീവനെടുത്തു. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് 49 പേരാണ് ഈ അഗ്നിബാധയിൽ മരിച്ചത്. 14 പേർ മരിച്ചവരിൽ 14 പേർ മലയാളികളാണ്. 10-ലധികം പരിക്കേറ്റവരുടെ നില അതീവ ഗുരുതരമാണ്. ഇതിലും ഭൂരിഭാഗം പേരും മലയാളികളാണ്. അതുകൊണ്ട് തന്നെ മരണനിരക്ക് ഉയരുമോ എന്ന സംശയമുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിന്മേൽ അതീവ ജാഗ്രതയോടുകൂടി പല നടപടികളും സ്വീകരിച്ചു വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ തന്നെ ഈ വിഷയത്തിൽ അടിയന്തര യോഗം വിളിക്കുന്നു. അതിനുശേഷം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗിനെ കുവൈറ്റിലേക്ക് ഉടനെത്താൻ നിർദ്ദേശിക്കുന്നു. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം കുവൈറ്റിലെത്തി അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമെല്ലാം ഇന്ത്യൻ സർക്കാരിന് വേണ്ടി ഏകോപിപ്പിക്കും. സംസ്ഥാന സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. ഇപ്പോൾ അല്പസമയത്തിന് മുന്നെയാണ് സംസ്ഥാനത്തെ ക്യാബിനറ്റ് അടിയന്തരമായി യോഗം ചേർന്നതും മന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനമെടുക്കുന്നതും മരിച്ചവർക്ക് 5 ലക്ഷം രൂപ ധനസഹായം നൽകാൻ തീരുമാനിക്കുന്നതും. പത്തനംതിട്ടയിൽ നിന്നുള്ളവരാണ് മരിച്ചവരിലേറെയും. അതുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ടയുടെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ വീണ ജോർജ് കുവൈറ്റിലെത്തുന്നത്. കുവൈറ്റ് അധികൃതരും വലിയ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കാരണം വെന്തു മരിച്ചവർ പലരും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ DNA പരിശോധന അടക്കം നടത്തി അതിൻ്റെ റിസൾട്ട് വന്ന് നിയമപരമായി മരണം സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമേ മരണസംഖ്യ, മരിച്ചത് ഇന്നയാളാണ് എന്ന് ഔദ്യോഗികമായി അറിയിക്കാനാവൂ. അതുകൊണ്ട് തന്നെ പല വീടുകളിലും ഇപ്പോൾ മരണവാർത്ത എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഔദ്യോഗികമായി സർക്കാരോ മറ്റ് ഏജൻസികളോ അവരെ മരണവാർത്ത അറിയിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിക്ക് അല്ലെങ്കിൽ ഈ അറിയിക്കാത്തതിൻ്റെ കാരണവും അതുതന്നെയാണ്. DNA test അടക്കമുള്ള നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കി മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്രവും സംസ്ഥാന സർക്കാരും ഒരുമിച്ച് ചെയ്യുകയാണ് എന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനും അല്പസമയം മുമ്പ് പ്രസ്താവിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുവൈറ്റ് അധികൃതർ സ്വീകരിക്കുന്ന നടപടികളാണ്. അതായത് മലയാളികൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന, മലയാളികളടക്കം ധാരാളം തൊഴിലാളികൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഈ ലേബർ ക്യാമ്പ് സർക്കാരിൻ്റെ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിരുന്നില്ല എന്ന് വ്യക്തമാവുകയാണ്. ഒരു അഗ്നിബാധയുണ്ടായാൽ എന്തൊക്കെ നടപടിക്രമങ്ങൾ നേരത്തെ ഒരുക്കിയിരിക്കണം എന്നത് സംബന്ധിച്ച് യാതൊന്നും ഇവിടെ ചെയ്തിരുന്നില്ല. വലിയ രീതിയിലുള്ള നിയമലംഘനമുണ്ട് എന്നതിൻ്റെ സൂചനകളും വരികയാണ്. കാരണം ആ മുനിസിപ്പാലിറ്റിയിലെ ഏതാണ്ട് എല്ലാ ജീവനക്കാരെയും, ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട എല്ലാ ജീവനക്കാരെയും ഇപ്പോൾ കുവൈറ്റ് അധികൃതർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള നിയമലംഘനങ്ങൾ നടന്നാണ് ഈ ക്യാമ്പ് അവിടെ പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ ക്യാമ്പും ഒരു മലയാളിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് മലയാളി എന്ന വാക്കിൽ മാത്രം ഒതുക്കുന്നത് മാധ്യമങ്ങൾ എന്ന ചോദ്യം വരാം. ഈ ലേബർ ക്യാമ്പ് KG Abraham എന്ന മലയാളി മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള NBTC എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്നതാണ്. ഈ കമ്പനിയാണ് അതീവ ഗുരുതരമായ വീഴ്ച ഇവിടെ വരുത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാവുകയാണ്. ആരാണ് ഈ KG Abraham? Prithviraj Sukumaran നായകനായി അഭിനയിച്ച ആടുജീവിതം എന്ന സിനിമയുടെ നിർമ്മാതാവാണ് ഇദ്ദേഹം. മാത്രമല്ല, സിനിമാ രംഗത്തെയും കേരളത്തിലെ മാധ്യമ രംഗത്തെയും പല ഉന്നതരെയും വലിയ രീതിയിൽ സഹായിക്കുകയും പലപ്പോഴും വഴിവിട്ട സഹായങ്ങളടക്കം നടത്തുകയും ചെയ്ത ഒരു മുതലാളിയാണ് അല്ലെങ്കിൽ ഒരു കമ്പനിയാണ് NBTC എന്ന് വ്യാപകമായി ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. അപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഈ കമ്പനിയെക്കുറിച്ചോ ഈ കമ്പനി വരുത്തിയ വീഴ്ചകളെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യുന്നില്ല. കേരളത്തിലെ ഒട്ടുമുഖ്യ മാധ്യമങ്ങളുടെയും വൈകുന്നേരത്തെ പരിപാടികൾ സ്പോൺസർ ചെയ്യുന്നത് ഈ NBTC ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിയെക്കുറിച്ച് ഒരു അപകടം നടന്നാൽ, ഇത്തരത്തിലൊരു അപകടം നടന്നാൽ അത് ആരുടെ ലേബർ ക്യാമ്പാണ് എന്നും ഏത് കമ്പനിയുടേതാണെന്നും ആ കമ്പനിയുടെ ഭാഗത്തോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഭാഗത്തോ എന്തെങ്കിലും വീഴ്ചയുണ്ടോ, രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഗുജറാത്തിൽ ഈ അടുത്ത കാലത്തായി നടന്ന ഒരു ഗെയിം സോണിൻ്റെ തീപിടുത്തം, ആ തീപിടുത്തത്തിൽ കൃത്യമായി വിവരങ്ങൾ അന്വേഷിച്ച് ആ കമ്പനിയുടെ രജിസ്ട്രേഷൻ നടന്നിട്ടില്ല, നിരവധി നിയമലംഘനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന കാര്യങ്ങളടക്കം ആ കമ്പനി പ്രൊഫൈലടക്കം എല്ലാ വിശദ വിവരങ്ങളും നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. നിരവധി മലയാളികളുടെ മരണത്തിനിടയാക്കിയ ഈ തീപിടുത്തമുണ്ടാക്കിയ കമ്പനി, ആ കമ്പനിയെക്കുറിച്ചും കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലേ? KG എബ്രഹാമിൻ്റെ NBTC എന്ന കമ്പനിയെക്കുറിച്ച് മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത് എന്ത് എന്ന് പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാകും. Web desk Tatwamayi News.